ഡ്രസ്സാണ്. പിന്നെ തിരിച്ചു വരുമ്പോഴേ വേറെ ഡ്രസ്സുണ്ട്, അത് ഹോട്ടലിലേക്കായിരിക്കും. അത് വളരെ അപൂർവമായിട്ട് ഒരു ഫംഗ്ഷന് പോകാനോ അല്ലെങ്കിൽ കല്യാണത്തിന് പോകാനൊക്കെയുള്ള ഡ്രസ്സ്. പണ്ട് കാലങ്ങളിൽ ഞാൻ അത്രയും അധികം ശ്രദ്ധിക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പം മറ്റാൾക്കാരും അത് നല്ല ഡ്രസ്സുകൾ ഇടുമ്പം നമുക്ക് കൂടെയുള്ള ആൾക്കാരാണ്, എന്നെക്കാട്ടിലും എൻ്റെ കൂടെയുള്ള ആൾക്കാർക്കായിരിക്കും അവർ പറയും നല്ല ഡ്രസ്സ് ഇട്ടിട്ട് പോകണമെന്നിട്ട് അവരുടെയും തീർച്ചയായിട്ടും സെലക്ഷൻ ഉണ്ടാവും. അല്ലാതെ എനിക്ക് പർട്ടിക്കുലർ ഒരാൾ ഈ കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്യുന്ന ഒരാൾ അങ്ങനെ ഒരാളില്ല. പക്ഷെ നമുക്കും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഏതെങ്കിലും പാറ്റേണൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആ ഷർട്ടിനോട് അത് എവിടെ കിട്ടുമെന്ന് അന്വേഷിക്കും, അല്ലെങ്കിൽ അതുപോലെ ഷർട്ട് ഉണ്ടാക്കാൻ നോക്കും. ഇവര് സ്കോട്ടൊക്കെ ചെയ്യണ പോലെ തന്നെ.
അപ്പോൾ നമുക്ക് എന്തായാലും ലാലേട്ടൻ തന്നെ നേരത്തെ പറഞ്ഞു നമുക്ക് എന്താണ് ഇവർക്ക് ചോദിക്കാനുള്ളത് എന്ന് പറയാം. കാരണം ഒരുപാട് കാലങ്ങളായിട്ട് ലാലേട്ടനെ ഒന്ന് കാണാനായിട്ട് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. ലാലേട്ടനോട് എന്തെങ്കിലും ഇഷ്ടം പറയാനായിട്ട് ഒക്കെ ഒരു തപസ് പോലെയൊക്കെ ഒന്ന് ചോദിക്കാനും പറയാനൊക്കെ എല്ലാവരും ഉണ്ടാവും.
സർ, അതിനു മുമ്പ് സർ ഒരു പേഴ്സണൽ ക്വസ്റ്റ്യൻ ആണ്. ഇപ്പൊ ഞാനൊക്കെ ആസ് എ ബോയ് നമ്മളൊക്കെ ഷർട്ട് എന്ന് പറയുന്നത് ഒരു ഇമോഷനാണ്. ഓക്കെ, കാശ് കൊടുത്ത് വാങ്ങുന്ന വില പിടിച്ച ഒരു ഷർട്ടിനേക്കാളും ഭയങ്കര പ്രഷ്യസ് ആവുക പലരും ഇട്ടിട്ടുള്ള ഷർട്ടായിരിക്കും. ലൈക്ക് എൻ്റെ ബ്രദേഴ്സ് എനിക്ക് തരുന്ന ഷർട്ട്, എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഷർട്ട് ഞാൻ എടുക്കുമ്പോൾ ലാൽ സാറിൻ്റെ മെമ്മറിയിൽ ഏതെങ്കിലും അങ്ങനെ ഒരു ഷർട്ട് ഉണ്ടോ? ലൈക്ക് ഒരാളുടെ നിന്ന് കിട്ടിയ ഒരു shirt which you can remember, recall ഇപ്പോൾ ആലോചിക്കുമ്പോൾ?
ഞങ്ങളൊക്കെ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരുപാട് ഷർട്ടുകളൊന്നുമില്ല, വളരെ കുറച്ച് ഷർട്ടുകളേ ഉള്ളൂ. കാര്യം അത്തരത്തിലാണ് നമ്മുടെ കുടുംബ ബഡ്ജറ്റ് കാര്യങ്ങളൊക്കെ. അന്നൊരു ഷർട്ട് തുന്നി കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്.
ഡെഫിനറ്റ്ലി.
അവിടെ പോയി നിന്ന് അയാൾ ബുധനാഴ്ച തരാമെന്ന് പറഞ്ഞാൽ അവിടെ പോകുമ്പോൾ ബുധനാഴ്ച തരില്ല.
പിന്നെ ഒരു ദിവസം വരാൻ പറയും.
പിന്നെ ഒരു ദിവസം ഞായറാഴ്ച, അങ്ങനെ അവിടെ പോയി നിന്ന് അയാളുടെ കാല് പിടിച്ച്, അത് ചിലപ്പോൾ അത് കറക്റ്റായിരിക്കില്ല, പക്ഷെ അങ്ങനെയാണ് ഷർട്ട് കിട്ടുന്നത്. അപ്പം അതിനൊരു വലിയ വാല്യൂ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ പഴയ ഷർട്ടുകൾക്ക് ഇപ്പോഴും ഞാനൊരു വാല്യൂ കൊടുക്കുന്നുണ്ട് തീർച്ചയായിട്ടും. ആരുടെ ഷർട്ട് കിട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വളരെ പ്രഷ്യസായിട്ട് ഇപ്പോഴും സൂക്ഷിക്കുന്നൊരു ഷർട്ടുണ്ട്.
ഓക്കെ.
ഇപ്പം പെട്ടെന്ന് ചോദിച്ചുകൊണ്ടാണ്, അല്ലാതെ ആദ്യമായിട്ടാണ് ഞാൻ പറയണേ. ആ ഷർട്ട് ക്യാപ്റ്റൻ കൃഷ്ണൻ നായർ എന്ന് പറയും. അദ്ദേഹമാണ് ലീല ഹോട്ടൽസിൻ്റെയൊക്കെ ഓണർ.
Oh
ക്യാപ്റ്റൻ അദ്ദേഹം മരിച്ചുപോയി.
wow.
ഞാനും അദ്ദേഹമായിട്ട് വളരെയധികം അടുത്ത ബന്ധമുണ്ടായിരുന്നു. കാര്യം അദ്ദേഹം ഒരു 60 വയസ്സിലൊക്കെയാണ് ഈ ബിസിനസ് എംപയറിലേക്ക് പോണത്. അവർക്ക് അവരുടെയാണ് ലീല ലേസ് എന്ന് പറയുന്ന ഷർട്ട്, വലിയ ഫാക്ടറിയൊക്കെ ഉണ്ടായിരുന്നു.
Okay.
അദ്ദേഹമാണ് ഈ ലീല എന്ന് പറയുന്ന വലിയൊരു ബ്രാൻഡ് ഉണ്ടാക്കിയത്, ഹോട്ടൽസ്. അപ്പോൾ ആ അങ്കിളും ഞാനായിട്ട് അത്രയധികം ബന്ധമുണ്ടായിരുന്നു. അദ്ദേഹം 91 ഇയേഴ്സിലാണ് മരിച്ചത്. അദ്ദേഹം ഭയങ്കര രസമുള്ള ഷർട്ടാണ് ഇടുന്നത്. അദ്ദേഹത്തിന് ഒരു പർട്ടിക്കുലറായിട്ട് ഷർട്ട് തയ്ക്കുന്നത് ലോസ് ആഞ്ചലസിലുള്ള ഒരാളായിരിക്കും.
Oh
ജില്ലി എന്നൊക്കെ പറഞ്ഞ് വളരെയധികം സ്പെഷ്യൽ ബ്രാൻഡുകൾ, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് എപ്പോഴും പറയും, ലാല് എൻ്റെ കൂടെ വരണം, I will make some shirts എന്ന് പറഞ്ഞു.
precious.
പക്ഷേ അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയിരുന്നു, ഹോസ്പിറ്റലിലായിരിക്കും. അത് ഞാൻ പറഞ്ഞു, അങ്കിൾ എനിക്ക് അങ്കിളിൻ്റെ ഒരു ഷർട്ട് തരണം എന്ന് പറഞ്ഞു.
Oh,
അത് ഇടാൻ പറ്റും എനിക്ക്, സില്ലി എന്ന് പറയുന്നൊരു കമ്പനിയുടെയാണ്. അത് വളരെ പ്രഷ്യസായിട്ട് ഞാനിപ്പോഴും സൂക്ഷിക്കുന്നത്.
thank you so much for revealing this to us, sir. Thank you so much. അപ്പോൾ നമ്മൾ